കരുനാഗപ്പള്ളി മാളിയേക്കൽ മേൽപ്പാലം ആഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് തുറന്നുകൊടുത്തില്ലെങ്കിൽ മനുഷ്യാവകാശ നീതി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ആയിരങ്ങളെ കൂട്ടി പാലം ഉദ്ഘാടനം നടത്തി പാലത്തിലൂടെ നടന്നിറങ്ങുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഇതിന്റെ സൂചനയായി മാർച്ചും ധർണയും നടത്തി.
കരുനാഗപ്പള്ളി മാളിയേക്കൽ മേൽപ്പാലം ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് തുറന്നു കൊടുത്തില്ല എങ്കിൽ മനുഷ്യാവകാശ നീതി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അറിയിച്ചു. മനുഷ്യാവകാശ നീതി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ആയിരങ്ങളെ കൂട്ടി പാലം ഉദ്ഘാടനം ചെയ്ത് പാലത്തിൽ കൂടി നടന്നിറങ്ങിയാണ് പ്രതിഷേധിക്കുകയെന്നും സമരസമിതി നേതാക്കൾ പറഞ്ഞു. ഇതിന്റെ സൂചനയായി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കടാശ്വാസ കമ്മീഷൻ അംഗം കെ ജി രവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തെ ആളുകൾക്ക് നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ആശുപത്രി പോകുന്നതിനോ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ അനുസരിച്ച് നാഷണൽ ഹൈവേ പോകുന്നതിനോ ഒക്കെ ഉള്ള ഒരു പ്രധാനപ്പെട്ട എന്തുകൊണ്ടാണ്. ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് പത്രമാധ്യമങ്ങളും സാമൂഹിക സംഘടനകളും എല്ലാം തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം ഇത് എത്രയും വേഗം ഇതിൻ്റെ പണി പൂർത്തിയാക്കണം എന്നുള്ള ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം അനുസരിച്ചാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇത് തുറന്ന് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ്റെ നീതി ഫോറം മുന്നോട്ട് വന്നതിൽ ഞാൻ അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുമൂലം ഈ പാലത്തിൻ്റെ ഇരുകരകളിലും ബുദ്ധിമുട്ടിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ കിഴക്കൻ നാടുകളിൽ വരുന്ന ഒരു രോഗിക്ക്, ഒരു ദുരിത ഒരു ഗുരുതര രോഗിക്ക് പെട്ടെന്ന് ദേശീയപാതയിലേക്ക് വന്ന് മെഡിക്കൽ കോളേജിലേക്കും മറ്റും സഞ്ചരിക്കാൻ ഏറെ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. ജീവൻ പോലും അപകട ഭീഷണിയിലാക്കി ഭീഷണിയിലാണ് ഈ പാലം നിൽക്കുന്നത്. അനേക അനേക വർഷങ്ങളായിട്ടാണ് ഈ പാലത്തിൻ്റെ പണി ഇതുവരെ ആക്കിയത്.
നമുക്കറിയാം, സാധാരണ നമ്മൾ ഈ മേൽപ്പാലങ്ങൾ അനുവദിച്ച് കിട്ടാനും അത് പണിയാനും വേണ്ടിയാണ് സമരം നടത്തുന്നത്. എന്നാൽ ഇന്ന് പണിഞ്ഞിട്ടിട്ട് ഏതോ ഒരു വ്യക്തിയുടെ അസൗകര്യം കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെ അസൗകര്യങ്ങളൊന്നും അല്ലാതാക്കിക്കൊണ്ട് ഈ മേൽപ്പാലം നാട്ടുകാർക്ക് തുറന്നു കൊടുക്കാതെ തുടർന്നു പോകുന്ന ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയ്ക്കെതിരെയാണ് ഇവിടെ നമ്മളിങ്ങനെ ഒരു സമരം നടത്തുന്നത്.
അപ്പോൾ ആ ആബാലവൃദ്ധം ജനങ്ങൾ, അത് കുട്ടികളടക്കമുള്ള സ്ത്രീകളടക്കമുള്ള ഒരു വലിയ ശതമാനം ജനങ്ങൾ ഈ പേമാരിയിലും ഉരുൾപൊട്ടലുമൊക്കെ നഷ്ടപ്പെട്ട് നമ്മൾ അതിൻ്റെ ദുഃഖത്തിലാണ്. പക്ഷേ ആ ദുഃഖം നമ്മൾ പേറി നിൽക്കുമ്പോൾ തന്നെ ഈ ഇവിടുത്തെ മനുഷ്യരുടെ ഈ യാത്രാക്ലേശം കണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടാണ് വളരെ അടിയന്തിരമായി നമ്മൾ ഇങ്ങനൊരു സമരത്തിന് പ്ലാൻ ചെയ്തത്.
അപ്പോൾ ജനങ്ങളെ സമരത്തിലേക്ക്, നീതിവാദത്തിന് ഈ സമരത്തിലേക്ക് തള്ളിവിട്ടത് ഗവൺമെൻറ്റാണ്. ഈ വെയിലത്ത് വന്ന് ബുദ്ധിമുട്ടി ഇവിടെ നിൽക്കേണ്ട ആവശ്യം നമുക്കില്ല. പക്ഷെ കൊടിയ ഒരു അനീതിയാണ് നമ്മുടെ മുമ്പിൽ നടക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് നാം ഇന്നിവിടെ വന്നത്.
ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാതെ, ജനങ്ങളുടെ ക്ഷമ എപ്പോഴാണ് പൊട്ടിപ്പോകുന്നതെന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല.
ഏത് സമയത്തും ഇത് ആളിക്കത്തി അങ്ങ് കയറാനും സെക്രട്ടേറിയറ്റും പാർലമെൻറ്റും ഒക്കെ പിടിച്ചടക്കാനും ഒരു ഒരു ആവേശം തുടങ്ങുന്നതിന് വലിയ സമയവും കാലവും ഒന്നും വേണ്ട. പക്ഷേ അതുകൊണ്ട് ആ തരത്തിലുള്ള പരീക്ഷണത്തിന് നിൽക്കാതെ ഗവൺമെൻറ്റിന് അധികാരമുണ്ടെന്ന് ചട്ടത്തിൽ എഴുതിയിരിക്കുന്ന അധികാരമുണ്ട്, അതെല്ലാം കൂടെ ഏറ്റു ഏറ്റുപിടിച്ചുകൊണ്ട് അവർക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു നിന്നാൽ യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ സാധ്യമല്ല.
സമരം സിന്ദാബാദ്. മാളിയേക്കൽ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക. മാളിയേക്കൽ പാലം ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക. സർക്കാരിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
നേരെ അടുത്ത് പോവുക.
സർക്കാരിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. ജനങ്ങൾക്ക് നീതി നടപ്പിലാക്കുക. യാത്രാക്ലേശം പരിഹരിക്കുക. നീതി ഫോറം സിന്ദാബാദ്. സാമൂഹ്യ നീതി ഫോറം സിന്ദാബാദ്.
ഫോറം താലൂക്ക് പ്രസിഡന്റ് മെഹർഖാൻ ചേന്തല്ലൂർ അധ്യക്ഷനായി. എ മുഹമ്മദ് കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. Thazhava Sathyan, advocate K P Muhammad, Swami Sukhakasha Saraswathi, Susheelan Navabhavana, Rajan Karunagappally, Shamsuddin, Thamarakshan, Ratheesh M Unnikrishnan, Kamaruddin, Rathidevi തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Ochira.